ഞാനൊന്നും ചെയ്തിട്ടില്ല, അവർ വെറുതെ തെറി പറയാം. മക്കളെ ഒന്നും പറയണ്ട, ആകെ മൊത്തത്തിൽ സീനാണ്, മൊത്തത്തിൽ അവസ്ഥ. അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ ആദ്യം ഒരു വെള്ളം കുടിക്കുന്നുണ്ട്, ചിയാ സീഡ്സ് ഇട്ട വെള്ളം കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഷാനി ഉണ്ടല്ലോ, ഈ മിറിൻഡന്റെ ഒരു ചുമന്ന കളറുള്ള ഷാനി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ക്രോസാന്, അത് കഴിഞ്ഞിട്ട് ഒരു കേക്കൊക്കെ തിന്നുന്ന വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ. ആൾക്കാരതിൽ പറയുന്നൊരു തെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഞാനതിൽ ചെയ്ത തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ തെറിയാന്നറിയാം ആൾക്കാരതിൽ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റിൽ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ തെറിയാണ് ഓരോ ആൾക്കാരിങ്ങനെ തെറി പറയുന്നൊരവസ്ഥ. ആ കമൻ്റൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കി. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ കാണിച്ചു തരാം. ഞാൻ അതിൽ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുക, ഈ ആൾക്കാർ ആരെയോ പീഡിപ്പിക്കുകയെ ആരെങ്കിലും കൊല്ലുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് അടി ഉണ്ടാക്കുകയോ കച്ചറ ഉണ്ടാക്കുകയോ ആരെങ്കിലും ദ്രോഹിക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ കിട്ടി കഴിഞ്ഞാൽ ആൾക്കാർ തെറി പറയില്ല, അങ്ങനെ ഇങ്ങനെ മറ്റേ മോനെ അവനെ ഇവനെ എന്നൊക്കെ പറഞ്ഞിട്ട് തെറിയിടുക. ഞാൻ ചെയ്ത ആ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജ്യൂസ് കുടിക്കുന്നു, ഈ വെള്ളം കുടിക്കുന്നു, ആ ഒരു ക്രോസാൻ ഒരു കേക്ക് തിന്നുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ അതിൽ, വേറെ ഒന്നുമില്ല. ഞാനങ്ങനെ ഇടക്കിടക്ക് ഇടലുണ്ട്, ഞാൻ മൊത്തത്തിൽ എല്ലാ വീഡിയോ ഇടലുണ്ട്. എന്തോരം കമൻറ്റാന്നറിയാം. അപ്പം ഞാൻ വിചാരിക്കുക വല്ലാത്ത ജാതി തന്നെ. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങനത്തെ വീഡിയോകൾ ഇടാടെന്നാണ് വിചാരിക്കുന്നത്. ആ കമൻറ്റൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിട്ടോ. ആൾക്കാർ അഡ്രസ്സ് ഫോട്ടോയൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ചില ആൾക്കാരൊക്കെ അവരെ അക്കൗണ്ട് ഫേസ്ബുക്കിലാണ് സംഭവം, അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിട്ടല്ല, അക്കൗണ്ട് പ്രൈവറ്റ് അക്കൗണ്ട് ആക്കുക അങ്ങനെ എന്തോ ചെയ്ത് വെച്ചിട്ടാണ് അവർ കമൻറ്റ് ഇടുന്നത്. എന്തൊരവസ്ഥയല്ലേ. ഞങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഭയങ്കരം തന്നെ ആൾക്കാർ ചെറിയൊരു തിന്നുന്നതോ ഇങ്ങനെ ഇത് തിന്നുന്നൊരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിനാണ് ആൾക്കാർ ഇങ്ങനെ തെറി പറയുന്നത്. അപ്പം പിന്നെ എന്താ ചെയ്യുക? പക്ഷെ എനിക്ക് റീച്ച് ഉണ്ടാവും, അത് വേറെ കേസ്. എനിക്കങ്ങനെ ആൾക്കാർ കമൻ്റൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് റീച്ചാണ്, പൈസയും കിട്ടും ഫേസ്ബുക്കിൽ നിന്ന്. പക്ഷേ ഇത് അങ്ങനെയൊക്കെ കുടിക്കുന്നതിനൊക്കെ എന്ത് കമൻ്റ് ഇടാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊന്നും അങ്ങനെ ഒരാളെയും ഒരു തെറിയും പറയാത്ത ആളാട്ടോ. ഞാനങ്ങനെ ഒരു കച്ചറക്കും ഒന്നിനും ആരോടും പോയില്ല, എല്ലാവരോടും നല്ല സ്നേഹത്തിൽ, നല്ല നമ്മളെ നാട്ടിലൊക്കെ പോയി ചോദിച്ചാൽ എല്ലാവരോടും നമ്മൾ നല്ല ഹാപ്പി, ആരോടും ഒരു തെറ്റുമില്ല ഒന്നുമില്ല, എല്ലാവരോടും ആടാ പോടാ ബന്ധാണ്, നല്ല എല്ലാവരോടും ഭയങ്കര സ്നേഹവും സംഭവങ്ങളൊക്കെ. പക്ഷെ ഇവരൊക്കെ എന്തെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. പെരും തെറി ഇങ്ങനെ പറയാ, ഭയങ്കര തന്നെ വല്ലാതെ മതി. എന്തൊക്കെയാണോ എന്തോ ഈ ലോകത്ത് നടക്കുന്നത്. ഇവിടെ ഒരു അമ്മേനെ ഒരു ഉമ്മേനെയൊക്കെ വെട്ടിക്കൊന്ന ചെക്കന്മാരൊക്കെ തെറി പറയുന്ന മാതിരി എന്നെ പറയുന്നത്. ഈ ഒരു വെള്ളം കുടിച്ചതിന് വേണ്ടിയിട്ട്, ഒരു ജ്യൂസ് കുടിച്ച് വീഡിയോ ഇട്ടതിന് വേണ്ടിയിട്ട് പച്ചത്തെറി. എന്ത് ജാതി തെറി നിങ്ങളൊന്ന് കണ്ടു നോക്കി.
അവസ്ഥ പറഞ്ഞിട്ട് വന്നിട്ട് ഈ ഡോറിറ്റോസ് ഇഷ്ടമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവും. അടിപൊളി സാധനമാണ്, മിയാമിയാ.
ഗൈസ്, ഇതാണ് കേട്ടോ ഞാനാ ഇട്ട വീഡിയോ. ഈ വീഡിയോ നിങ്ങളൊന്ന് നോക്കി നോക്കി. ഈ വീഡിയോയിൽ പിന്നെ ഇതാ ഈ ആദ്യം ഈ ചിയാ സീഡ്സ് ഇട്ട വെള്ളം കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ പാടെ ഞാൻ എന്താക്കുന്നുണ്ടെന്നറിയോ? ഇങ്ങോട്ട് വന്നിട്ട് ഈ ഷാനി വെച്ച് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു കേക്ക് തിന്നുന്നുണ്ട്. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിനാണ് ആൾക്കാർ ഭയങ്കര പച്ചത്തെറി. ഇതൊക്കെ 10 റിയാലിനെല്ലാം കൂടി കിട്ടിയതിൻ്റെ സന്തോഷം. വന്നിട്ട് 4 മാസമായാലും തോന്നുന്നുള്ള കുഴപ്പമില്ല. തൂറാത്തം തൂറുമ്പം തീട്ടും കൊണ്ട് ആറാട്ട് ഒരു ന്യൂ പ്രവാസി അബ്ദുൽ സത്താർ. പിന്നെ രാവിലെ അടിക്കാത്തതുകൊണ്ട് കൈയെല്ലാം വറക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവന് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇവൻ്റെ കൈയൊക്കെ എന്താ ഇങ്ങനെ വറക്കുക. എൻ്റെ കൈ വറ പണ്ടേ ഉള്ളതാണ്, അല്ലാണ്ട് തണ്ണി അടിച്ചിട്ടൊന്നുമല്ല. തണ്ണിയൊന്നും നമ്മളടിക്കില്ല. പിന്നെ കൈ കുറക്കുന്നു അടി കുറക്ക്, കൈ വിറക്കുന്നു അടി കുറക്ക്, അല്ലേ അധികം കാലം ഉണ്ടാവില്ല. കൈ വിറക്കുന്നുണ്ടല്ലോ, രാവിലെ തന്നെ ഷാനിയും കുടിച്ച് ഷുഗർ കൂട്ടിക്കും. പിന്നെ പുതിയ പ്രവാസിയാണെന്ന് തോന്നുന്നു. ചുവന്ന വെള്ളം കുടിച്ച് ചുമ വരുന്നു, കിഡ്നി പോകും. പിന്നെ അവിടെ ഒരാൾ ബഷീർ ബഷീർ ഡാ മൈര ഒരുപാട് കുടിച്ചതാടാന്ന്. പിന്നെ ഒരു ഫൈസൽ ഫൈസൽ മൈര ഇങ്ങനെ തിന്നാൽ വലിയ താമസമില്ല, അത് നമുക്ക് ഷുഗർ അസുഖം ഉറപ്പാണ്. അത് കുഴപ്പമില്ല, ശരിക്കും ഷുഗർ വരും, നല്ലൊരു അഭിപ്രായമാണല്ലോ. എല്ലാവരും ഇതാ കൈക്ക് ഒരു വിറയലുണ്ട്, 5 കൂടുതൽ നല്ല ദോശയും ചമ്മന്തിയും കിട്ടും 5 റിയാൽ കൊടുത്താൽ പിന്നെന്തിനാണ് ഇജ്ജാതി ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓരോരോ വീഡിയോ ഇടലുണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ ഇട്ടതാണ് രോഗാവസ്ഥയുടെ തുടക്കം. ഇതാ വേറൊരാൾ ജിതിൻ ടി പിള്ള, ദൈവം ഇങ്ങനെയുള്ള മയില് പോസ്റ്റെല്ലാം എനിക്കാണല്ലോ ദൈവമേ വരുന്നത്. ബ്ലൈൻഡായ പോലെ ഇരിക്കാം. ഈ മയിലിൻ്റെ ഒക്കെ എങ്ങനെ എൻ്റെ വാളിൽ വരുന്നു. സഫീർ തെക്കത്ത് സഫീർ അഡ്വാൻസ് RIP. അതിനൊക്കെ തെറി പറയേണ്ട ആവശ്യം എന്താണെന്നാ? എന്തോരം ആൾക്കാർ എന്തൊക്കെ തോന്നിയാസം വീഡിയോ ഉണ്ട്. എനിക്കൊന്നും മൂപ്പര് ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് മോശം കമൻ്റ് ഇടുക, ആരെങ്കിലും തുണിയൊക്കെ അയച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ലൈക്ക് കൊടുക്കുക, അങ്ങനെയാണെന്ന് തോന്നുന്നു. കൈവിറച്ചിട്ട് കുടിക്കാൻ പറ്റുന്നില്ല ആദ്യമായിട്ട്. പിന്നെ നൗഷാദ് അബ്ദുൽ വഹാബ് എന്ന് പറയുന്നത്, നീ ആദ്യമായിട്ടാണോ തൂറാൻ പോകുന്നത്? കൈവറുണ്ടല്ലോ നിങ്ങൾക്ക്, ചിയാ സീഡ് വാറ്റുചാരായമല്ലേ കൂവപ്പൊടി, ഇത് സ്ഥിരം കഴിച്ചാലും മിയ മിയ. അതൊന്നും കുഴപ്പമില്ല, ഒന്ന് പോടാ ഊളെ. രാവിലെ രണ്ടം അടിച്ചില്ലേ, നല്ല വിറയലുണ്ടല്ലോ മോയൻ്റെ. വെള്ളം ഒരിക്കലും ഒറ്റ വലിക്ക് കുടിക്കരുത്, അതൊക്കെ നല്ലത്. ഇതെന്തോന്ന് പ്രവാസി. പിന്നെ ഷാനി പൂറ്റിക്കൊണ്ട് വെക്കും അതിലെ അവൻ്റെ ഒരു ഉമ്മുമ്മയുടെ അറിവ് എന്നൊക്കെ. എന്താലേ ഏതാ ഒരു മലർ. ക്രോസാൻ്റെ അല്ലടാ പൊട്ട, പ്രൊനൗൺസിയേഷൻ പഠിക്കുക, ഇവൻ പട്ടിണിയായിരുന്നു. ഫുൾ തെറി കമൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരവസ്ഥയാണ് നോക്ക്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെയൊക്കെ കമൻറ്റ് വരുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവർ വെറുതെ തെറി പറയാം. ഒരു ജ്യൂസ് ഒരു വെള്ളം കുടിക്കുന്ന വീഡിയോ മാത്രമാണ് ഞാൻ ഇതിലിട്ടത്, അല്ലാണ്ട് വേറൊന്നുമില്ല. അങ്ങനെ എന്തോരോ ഫുഡ് അടിക്കുന്നൊക്കെ വീഡിയോ ഇതിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ മലയാളികളുടെ, ഇവരെ നമ്മൾ ശരിക്കും മലയാളികൾ മാതൃകയാക്കേണ്ട മലയാളികളാണ് ഇവർ. എന്താലേ അവസ്ഥ, ഭയങ്കരം തന്നെ.
ഏതാ ഈ പൂ ഒക്കെ? മുജീബ് കുരീപ്പുഴ ഭയങ്കരം തന്നെയല്ലേ അമ്മച്ചി, എനിക്ക് വയ്യ. അപ്പം ഇതൊക്കെ മയിലേ ഇങ്ങനെ തിന്നാൽ വലിയ താമസമില്ലാതെ നിനക്ക് ഷുഗറിൻ്റെ അസുഖം ഉറപ്പാണ്. ഫൈസൽ ഫൈസൽ കൈ വിറക്കുന്നുണ്ടല്ലോ, തൂറാത്തവൻ തൂറിയാൽ തീട്ടം കൊണ്ടാറാട്ട് ഓരോ ന്യൂ പ്രമാസി. ഭയങ്കരം തന്നെ. എന്താ നോക്കി, ഇങ്ങനെയാണ് നമ്മളുടെ മലയാളികൾ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നമ്മളൊന്നും ആരും ഒരു കച്ചറക്കം പോകാത്ത വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ ലൈക്ക് അടിച്ച് അങ്ങനെ പോകാന്നുള്ളതല്ലാണ്ട് എന്തൊരവസ്ഥയല്ലേ അമ്മച്ചി, എനിക്ക് വയ്യ സീന്. നിങ്ങൾ കാണി എന്തായാലും മലയാളികൾ പൊള്ളിയാണ്, മലയാളികൾ മുത്തുമണികളാണ്.